കേന്ദ്ര സർക്കാരിന്റെ അവഗണനയ്ക്കെതിരെ കേരള സർക്കാർ ഡൽഹിയിലെ ജന്തർ മന്ദറിൽ നടത്തുന്ന പ്രതിഷേധ സമരം ഇന്ന്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഇടതുമുന്നണി നേതാക്കളും പങ്കെടുക്കും.
കേന്ദ്ര സർക്കാർ കേരളത്തോട് കാണിക്കുന്ന അവഗണനയ്ക്കും വിവേചനത്തിനുമെതിരെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഡൽഹി ജന്തർ മന്ദറിൽ ഇന്ന് പ്രതിഷേധ സമരം നടക്കും. കേന്ദ്രം സംസ്ഥാനത്തിന്റെ വായ്പാ പരിധി വെട്ടിക്കുറയ്ക്കുകയും ഗ്രാന്റുകൾ തടഞ്ഞുവെക്കുകയും ചെയ്യുന്ന സമീപനത്തിൽ നിന്ന് പിന്തിരിയണമെന്നാവശ്യപ്പെട്ടാണ് സമരം. അർഹമായത് നേടിയെടുക്കാനാണ് സമരം നടത്തുന്നതെന്നും ഒരാളെയും തോൽപ്പിക്കുക എന്ന ലക്ഷ്യം സമരത്തിനില്ല എന്നുമാണ് ഡൽഹി സമരത്തെക്കുറിച്ച് മുഖ്യമന്ത്രി പ്രതികരിച്ചത്. കേന്ദ്രം സാമ്പത്തിക ഫെഡറലിസത്തെ തകർക്കുന്നുവെന്നും മുഖ്യമന്ത്രി ഇന്നലെ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. മുഖ്യമന്ത്രിക്കൊപ്പം മന്ത്രിമാരും ഇടതുപക്ഷ നേതാക്കളും കൂടാതെ എൻ സി പി അധ്യക്ഷൻ ശരത് പവാർ, ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ, പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മൻ, ഡി എം കെ നേതാക്കൾ തുടങ്ങിയവർ സമരത്തിന്റെ ഭാഗമാകും. ഒന്നിച്ചുള്ള സമരത്തിന് മുഖ്യമന്ത്രി പ്രതിപക്ഷത്തെയും ക്ഷണിച്ചിരുന്നു. യു ഡി എഫ് ഘടകകക്ഷി നേതാക്കളുമായി ചർച്ച ചെയ്ത ശേഷം പ്രതിഷേധ സമരത്തിന് ഒപ്പമില്ല എന്ന നിലപാടാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അറിയിച്ചത്. കേന്ദ്ര സർക്കാരിന്റെ അവഗണന മാത്രമല്ല, കേരള സർക്കാരിന്റെ കെടുകാര്യസ്ഥതയും അഴിമതിയുമാണ് കേരളത്തിലെ പ്രതിസന്ധിക്ക് കാരണമെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു യു ഡി എഫ് ക്ഷണം നിരസിച്ചത്. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, മുഖ്യമന്ത്രിമാരായ നവീൻ പട്നായിക്, ജമ്മുകാശ്മീർ മുൻ മുഖ്യമന്ത്രിമാരായ ഫാറൂഖ് അബ്ദുള്ള, ഒമർ അബ്ദുള്ള, മുതിർന്ന അഭിഭാഷകൻ കപിൽ സിബൽ തുടങ്ങിയവർക്കും പ്രതിഷേധത്തിൽ പങ്കെടുക്കാൻ മുഖ്യമന്ത്രിയുടെ ക്ഷണം ലഭിച്ചിരുന്നു. എന്നാൽ യു ഡി എഫ് വിട്ടുനിൽക്കുന്നതിനാൽ കോൺഗ്രസ് ദേശീയ നേതാക്കൾ സമരത്തിൽ പങ്കെടുക്കില്ല. News desk, Kerala Vision News.